Hello, welcome back to my channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കുറുകിയ Duck Mappas കേട്ടോ. നല്ല താറാവ് തേങ്ങാപ്പാലിട്ട് കുറുക്കി എടുത്തിട്ടുള്ള കറിയാണ് ഇത്. ഞാൻ ഇത്രയും ടേസ്റ്റിൽ ഞാൻ കഴിച്ചേക്കുന്നത് മറ്റേ നമ്മുടെ അതിരപ്പള്ളി റൂട്ടിലുള്ള വാസുവേട്ടൻ്റെ കടയിൽ അവിടെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതൊരു 1.5 കിലോ താറാവുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഉപ്പും കുറച്ച് പെരുംജീരകവും അതുപോലെ തന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് തിരുമ്മി കൊടുക്കുക. അത് ഈ പെരുംജീരകത്തിന് പകരം, ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഇടുന്നതിന് പകരം അതിൻ്റെ പൊടിയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. പക്ഷേ എനിക്കിവിടെ പൊടി അങ്ങനെ അധികം യൂസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ പെരുംജീരകം അങ്ങനെ തന്നെയാണ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു ടീസ്പൂൺ, ഒരു മുക്കാൽ ടീസ്പൂൺ, വലിയൊരു സ്പൂണിൽ ഒരു മുക്കാൽ നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ആദ്യം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അത് നന്നായി തിരുമ്മി പുരട്ടി വെച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി. അതുപോലെ തന്നെ മുളക് പൊടി. മുളക് പൊടിയുടെ എരിവിനനുസരിച്ച്, നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതനുസരിച്ച് കുറച്ച് ചേർത്താൽ മതി. ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ മല്ലിപ്പൊടിയാണ് വേണ്ടത്. ഒരു 3 3.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഈ സമയത്ത് തന്നെ വേണമെങ്കിൽ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാനിതിൽ പിന്നെയാണ് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ചതച്ചെടുത്തത് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ മുളക് പൊടി ഇടാൻ നേരത്ത് പറഞ്ഞു, നമ്മൾ പച്ചമുളകും ഇഞ്ചിയൊക്കെ ആഡ് ചെയ്യുമ്പോൾ അതനുസരിച്ച് എരിവ് കുറച്ച് കൂടും. അപ്പോൾ അവസാനം നമ്മൾ കുരുമുളക് പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിനകത്തേക്ക് നമ്മളടുത്തത് സവാള, നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഒരു 3-4 എണ്ണം ആഡ് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ വഴറ്റിയിട്ടാണ് ഇത് ഇടാറ്. പക്ഷെ നമ്മൾ ഇതിനകത്ത് വളരെ കുറച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം ഇതിനകത്ത് ഓൾറെഡി നെയ്യ് നമുക്ക് ഇതിനകത്ത് നിന്ന് ഇറങ്ങും. അപ്പോൾ കുറച്ച് ഹെൽത്തിയുമാണ്, അപ്പോൾ നല്ലതുമാണ്. അപ്പോൾ ദേ നമ്മളത് കഴിഞ്ഞിട്ട് തക്കാളി, നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് വീണ്ടും നമ്മളിത് മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. കുറച്ച് നേരം ഇരിക്കട്ടെ. ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നമുക്ക് ഉപ്പൊക്കെ പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഏറ്റവും വലിയ പണി എന്താണെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ അടുത്ത ഏറ്റവും വലിയ പണി. കാരണം നമുക്ക് 3 പാല് വേണം. ഒന്നാം പാല് വേണം, രണ്ടാം പാല് വേണം, മൂന്നാം പാല് വേണം. എന്നാലാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ആ തേങ്ങാപ്പാലിൽ കിടന്ന് ഡക്ക് വെന്ത് കഴിയുമ്പോഴാണ് നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ 3 പാലും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. തേങ്ങ ഒരു ഫുള്ള് തേങ്ങയുടെ തേങ്ങ ചിരകി എടുത്തിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം, അറിയാൻ വേണ്ടി മാത്രമുള്ള വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്തതാണ് തേങ്ങാപ്പാൽ. ശരിക്കും വെള്ളം ഒഴിക്കാണ്ട് തിരുമ്മി പിഴിഞ്ഞെടുക്കുന്നതാണ്. പക്ഷെ നമുക്ക് എളുപ്പത്തിന് അങ്ങനെയും ചെയ്യാം.
അതുപോലെ തന്നെ അതിൻ്റെ ആ തേങ്ങാപ്പീര ഉണ്ടല്ലോ, ആ തേങ്ങാപ്പീരയിലേക്ക് കുറച്ചധികം, അതായത് അതിൻ്റെ നെകക്കെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നതാണ് രണ്ടാം പാൽ. അതിൽ കുറച്ചധികം വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുക്കുന്നതാണ് മൂന്നാം പാൽ. മൂന്നാം പാൽ ഇച്ചിരി വെള്ളം കൂടുതലുള്ള ഒരു സംഭവമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മൂന്ന് പാലും വെച്ചിട്ടാണ് നമ്മൾ ഈ താറാവ് വേവിച്ചെടുക്കണേ. അപ്പം നമ്മൾ ആദ്യം തന്നെ മൂന്നാം പാലാണ് ഉപയോഗിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ താറാവിന് കുറച്ച് വേവുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മൂന്നാം പാലൊഴിച്ച് കുക്കറിലിട്ട് ഒരു വിസിലടുപ്പിച്ച് നമുക്ക് എടുക്കുന്നെങ്കിൽ എടുക്കാം. ഞാനിവിടെ ഇതിനകത്തിട്ട് തന്നെയാണ് തിളപ്പിക്കുന്നത് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ മൂന്നാം പാലൊഴിച്ച് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്ത് ഇത് നന്നായിട്ട് കുറുകി വരണ വരെ നമ്മൾ തിളപ്പിക്കണം. അടച്ച് വെച്ച് നന്നായിട്ട് തിളച്ച് ആ നമ്മൾ ഒഴിച്ചേക്കുന്ന ആ പാല് കുറുകി വരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ കറി നന്നായിട്ട് തിളച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. നമ്മൾ ഇളക്കിയിട്ട് കൊടുത്തില്ലെങ്കിൽ അത് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഫുള്ള് പോകും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ മൂന്നാം പാൽ ഒഴിച്ച് നന്നായിട്ട് കുറുകി വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിതേ അതിനകത്തേക്ക് രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം. നമ്മളിതിനകത്ത് എണ്ണ ഒട്ടും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ടും അതിൻ്റെ ആ ഉരുളിയുടെ സൈഡിൽ നോക്കി എണ്ണ തെളിഞ്ഞ് വന്നേക്കണേ, അത് ഈ താറാവിൻ്റെ നെയ്യാണ്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഉരുളക്കിഴങ്ങും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഉരുളക്കിഴങ്ങ് വേവുന്ന വരെ ഇത് നമ്മൾ തുറന്ന് വെച്ച് തന്നെ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതും ഒരു ഇപ്പോൾ രണ്ട് പാലും കൂടെ ആകുമ്പോൾ കുറച്ച് വെള്ളം പോലെ തന്നെയായിരിക്കും അതിൻ്റെ ഗ്രേവി ഉണ്ടാവുക. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ട് കുറുകി വരും. അത് നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കൊരു മുക്കാൽ ടേബിൾ സ്പൂണോ ഒരു ടേബിൾ സ്പൂണോ ഗരം മസാല അതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇനി അടച്ചു വെച്ച് വേവിക്കണമെന്നൊന്നുമില്ല, തുറന്ന് വെച്ച് തന്നെ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് ഈ ഒരു ആ ഒരു ഗ്രേവി നന്നായിട്ട് കുറുകി വരണം.
ഇത് ശരിക്കും നമ്മൾ കുക്കറിലിട്ട് വേവിക്കുകയാണെങ്കിൽ ഇത്രയും സമയം എടുക്കില്ല കേട്ടോ. നമ്മളിങ്ങനെ വയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് സമയം എടുക്കും. കാരണം താറാവിന് നല്ല വേവുണ്ട്. നല്ലതായിട്ട് വെന്താലാണ് താറാവിൻ്റെ ആ ഒരു ഇറച്ചിക്കൊരു വേറൊരു ടേസ്റ്റില്ലേ, ഒരു ചെളിയുടെയൊക്കെ ഒരു ടേസ്റ്റില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടണമെങ്കിൽ നന്നായിട്ട് വെന്താൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് കുറുകി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ഒന്നാം പാലും ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചിട്ട് നമ്മൾ സിമ്മിലിട്ട് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്തേക്ക് നമുക്കുള്ള വറുത്തിടാനുള്ള സംഭവങ്ങൾ നമുക്ക് ചെയ്യാം. നല്ല ചെറിയൊരു ചീനച്ചട്ടിയിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു, ചെറിയ ഉള്ളി നന്നായിട്ട് വട്ടത്തിൽ അരിഞ്ഞ് അതൊന്ന് ചുമക്കെ മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വറുത്തിടുന്ന പരിപാടികൾ കഴിഞ്ഞു. അപ്പോൾ ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡക്കിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നല്ല അടിപൊളി, ശരിക്കും പറഞ്ഞാൽ തേങ്ങാപ്പാലിൽ വെന്ത എന്ത് സാധനങ്ങളാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ തേങ്ങാപ്പാൽ വെച്ച് ചെയ്ത ഈ ഡക്ക് മപ്പാസും അടിപൊളി ടേസ്റ്റാണ്, നല്ല കിടിലൻ ടേസ്റ്റാണ്. ശരിക്കും നമ്മൾ ഈ സദ്യക്കൊക്കെ ഈ ക്രിസ്ത്യൻസിൻ്റെയൊക്കെ പരിപാടിക്ക് അല്ലെങ്കിൽ റിസപ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ഡക്ക് മപ്പാസില്ലേ, അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റായിരിക്കും. അതുപോലെ പൊറോട്ടയോ ചോറിൻ്റെ കൂടെ കഴിക്കാനും പ്രത്യേകിച്ച് അപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതേ നമ്മുടെ Duck Mappas ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് പണിയുണ്ട്, പക്ഷെ നമ്മൾ കുറച്ച് നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പണിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം നമ്മളിതേ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ആ ഒരു ബെല്ലൈക്കൺ ഞെക്കാനും മറക്കരുത്. Thank you so much for watching.